കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിന്റെയും ഭാര്യയുടെയും മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു പൊലീസ്. അമ്മിക്കല്ല് ഉപയോഗിച്ച് വീടിന്റെ പൂട്ട് പൊളിച്ചാണ് അക്രമി വീട്ടിൽ കയറിയതെന്ന് പൊലീസ് പറഞ്ഞു. വീട്ടിലെ നായകളെ അവശനിലയിൽ കണ്ടെത്തി. പ്രതിയിലേക്ക് ഉടൻ എത്തിച്ചേരാൻ കഴിയുമെന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അറിയിച്ചു. കോടാലി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസിന് സ്ഥിരീകരണമുണ്ട്. മിഥുൻ അയ്യപ്പനിലേക്ക് ചേരുന്നു. മിഥുൻ, ഇക്കാര്യം കോട്ടയത്ത് ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ അത് കൊലപാതകം തന്നെ എന്നുള്ള സ്ഥിരീകരണം പോലീസ് നൽകുന്നു. അത് കൃത്യമായി അതിൻ്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ മിഥുൻ അയ്യപ്പൻ.
പ്രതിയിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ കോട്ടയം SP Shahul Hameed അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. സാധ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കിയത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരെല്ലാം തന്നെ ഇവിടെ എത്തി വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൂടി അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. ഒന്ന്, ഈ മരിച്ച വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്നലെ രാത്രി 1 മണിയോട് കൂടിയ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നു, ഈ അതിക്രമം ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ആരും കസ്റ്റഡിയിലില്ല. പ്രാഥമികമായി നേരത്തെ ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ്, ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും അത്തരമൊരു സംശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ വീട്ടിലെ ജോലിക്കാരനായിരുന്നു, ജീവനക്കാരനായിരുന്നു ഈ വ്യക്തി. ഇയാൾ സാമ്പത്തിക തിരിമറി നടത്തിയതിനെ തുടർന്ന്, ഫോൺ മോഷ്ടിച്ച് സാമ്പത്തിക തിരിമറി നടത്തിയതിനെ തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. പോലീസിൽ പരാതി നൽകിയിരുന്നു. ആൾ ഈ മാസം ആദ്യമാണ് പുറത്തിറങ്ങിയത്, ജാമ്യത്തിൽ ഇറങ്ങിയത്. അതിനുശേഷം ഇവിടെ എത്തി ബഹളം വെക്കുന്ന നടപടിയെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് സംബന്ധിച്ച് പോലീസിന് പുതിയ പരാതികളൊന്നും നേരത്തെ നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സംശയത്തിന്റെ നിഴൽ ഇയാളിലേക്ക് നീങ്ങുകയായിരുന്നു. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള ചില അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഈ ക്രൈം സ്പോട്ട് പരിശോധിച്ചതിൽ നിന്ന് ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് Kottayam railway സ്റ്റേഷനിലെ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ railway സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളും നഗരത്തിലെ പ്രധാന CCTV ദൃശ്യങ്ങളും എല്ലാം തന്നെ പോലീസ് ഇതിന്റെ ഭാഗമായി പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ വിശദമായിട്ട് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക മേഖലകളിലുള്ള വിഷയം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മരിച്ച ദമ്പതികളുടെ മകൻ 2018 മരണപ്പെട്ടിരുന്നു. railway ട്രാക്കിൽ നിന്നാണ് ആളുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. അത് സംബന്ധിച്ച അന്വേഷണം CBIക്ക് വിട്ട് CBI അന്വേഷണം ഏതാണ്ട് ഒരു മാസം തികയുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്നത്, ഈ കൊലപാതകം, മാതാപിതാക്കളുടെ കൊലപാതകം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിഷയത്തിൽ ഇതുമായി ബന്ധമുണ്ടോ എന്നുള്ള ഒരു ആശങ്കകൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് പറയുന്നത് നിലവിൽ അതുമായി ബന്ധപ്പെട്ട് അത്തരം ബന്ധം ഇതിൽ ഉണ്ടാവാനുള്ള ഇടയില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, വീണ്ടും ഈ വിഷയം, ഈ കൊലപാതകം നടത്തിയ രീതിയെല്ലാം തന്നെ അത്തരം പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു നടപടിയല്ല, ഒരു രീതിയല്ല ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഇവരെ കൃത്യമായി അറിയാവുന്ന മുൻവൈരാഗ്യമുള്ള ഏതെങ്കിലും വ്യക്തി പ്രകോപനപരമായി ചെയ്ത ഒരു കാര്യമായിരിക്കാം എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇവിടുത്തെ CCTVയുടെ DVRകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നായ്ക്കളെ ഏതാണ്ട് അവശനിലയിലാണ് കണ്ടെത്തിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം നടത്താൻ ഒരു ആസൂത്രണം നടത്തിയതിനു ശേഷം ഈ വീടുമായും ഈ വീട്ടിലുള്ളവരുമായും കൃത്യമായി ബന്ധമുള്ള അല്ലെങ്കിൽ കൃത്യമായി അറിയാവുന്ന ഒരാൾ നടത്തിയിട്ടൊരു കൃത്യമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രതിയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ തന്നെ പിടികൂടുമെന്നും ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അല്പസമയത്തിനകം വ്യക്തമാക്കിയുണ്ടായി.
വളരെ കൃത്യമാണ്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിന്റെയും ഭാര്യയുടെയും മരണം കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. അമ്മിക്കല്ല് ഉപയോഗിച്ച് വീടിന്റെ പൂട്ട് പൊളിച്ചാണ് അക്രമി വീട്ടിൽ കയറിയതെന്ന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. വീട്ടിലെ നായകളെ അവശ നിലയിലാണ് കണ്ടെത്തിയത്. പ്രതിയിലേക്ക് ഉടൻ എത്തിച്ചേരാൻ കഴിയുമെന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞിട്ടുണ്ട്. കോടാലി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ.